സിസ്റ്റർ വിളിക്കാറുണ്ടോ?
ആരുമായിട്ട് കോണ്ടാക്ട് ഇല്ല.
ആരും എന്റെ വീട്ടില് ഓക്കെ ആയിട്ടില്ല അല്ലേ ഇതുവരെ?
ഇല്ല ഇല്ല എൻ്റെ വീട്ടിൽ ഇനിയും കുറച്ച് ടൈം എടുക്കും.
ആഹാ.
സാരി കുപ്പിവള
ആ. അല്ല.
എന്നാണ് നമ്മുടെ
ആ വീട്ടിൽ വിളിക്കുന്നത്.
വിളിപ്പേര്.
വിളിപ്പേര്.
അടുത്ത മാസൊക്കെ ആയിട്ട് വരും.
പേരിടും.
പേരിടും. ആ, അമ്മയും അച്ഛനൊക്കെ എന്ത് സുഖായിരിക്കുന്നോ?
സുഖായിരിക്കണു കൊഴപ്പില്ല.
സുഖമായിട്ടിരിക്കുന്നു കുഴപ്പമൊന്നുമില്ല.
എന്താ ബേബിയൊക്കെ ഉണ്ടായപ്പോഴത്തേക്കും പിണക്കങ്ങളൊക്കെ എല്ലാവരുടെയും മാറിയല്ലേ?
അതിന് മുന്നേ
അതിന്
ഇല്ലേ?
പിണക്കങ്ങള് മാറി.
മാറിയായിരുന്നോ?
പിന്നെ മാറിയിട്ടായിരുന്നു കുഴപ്പം.
എൻ്റെ വീട്ടിൽ മാത്രമാണ് പിന്നെ
ഇപ്പം ആ, കുഞ്ഞാവെ നോ- നോക്കലാ മെയിൻ പരിപാടി വീട്ടില്.
കുഞ്ഞാവന്നെയാണ്. ഇനിയിപ്പോ വർക്കിനൊക്കെ ഇറങ്ങല്ലേ അപ്പൊ അമ്മയുടെ കയ്യില് ഉണ്ണി.
ആ ആ ആ വർക്ക് സീരിയലിലുണ്ടോ?
ആ, ഞാൻ ബ്രൈഡൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇല്ല.
ബ്രൈഡൽ വർക്ക് ചെയ്യുന്നുണ്ടോ? ഓക്കെ ആ ആ. അപ്പം ഇപ്പോഴും വർക്കിന് പോകുന്നു തുടങ്ങി.
ആ ഞാൻ തുടങ്ങി.
ആ
ആ, ഇപ്പൊ ഒരു വർക്ക് കഴിഞ്ഞു ഇനിയിപ്പോ അടുത്ത വർക്ക് വരുന്നുണ്ട്.
ജനി
അപ്പൊ വികാസേട്ടനെ എങ്ങനെയാണോ പരിചയം?
ആ ഞങ്ങക്ക് മുന്നേ വർക്കിന്റെ ബേസ് തന്നെ.
വർക്കിൻ്റെ ബേസിൽ തന്നെ പിന്നെ ഞങ്ങൾ ഒരേ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു.
ആ
അപ്പോൾ അവിടെ വെച്ച് മീറ്റ് ചെയ്തിട്ട്
ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായത്.
ഓ ഓ ഹോസ്പിറ്റല് ആ
അപ്പൊ അങ്ങനെ മീറ്റ് ചെയ്ത് പരിചയപ്പെട്ടതാ.
ആ അമ്മയാണോ കുഞ്ഞിനെ നോക്കുന്നേ അപ്പം?
ഏ, ഇപ്പൊ അമ്മയ്ക്ക് സർജറി കഴിഞ്ഞിരിക്കണത് ഞാനാണ്.
ആ ആ ഏ, വീട്ടില് വേറെ മറ്റേ അനിയത്തി ഉണ്ടല്ലോ അനിയത്തിയുടെ
ഇനിയിപ്പോ വർക്കിനിറങ്ങുമ്പോ അമ്മേനെ ഏൽപ്പിക്കണം. ആ എല്ലാരും ഉണ്ട്.
എല്ലാവരും
വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
എല്ലാരും കൂടി നോക്കും.
സുഖമായിട്ട്
സുഖായിരിക്കണം കുഴപ്പമൊന്നുമില്ല.
എല്ലാരും സുഖായിരിക്കുന്നു. ആ, പഠിക്കുവാണോ അനിയത്തി?
അവൾ ടെൻത്തിലാ.
ടെൻ
ടെൻത്തിലാണല്ലേ ആ ആ ആ, കുഞ്ഞാവയ്ക്ക് അടുത്ത മാസം പേരിടും അല്ലേ?
ആ ഉണ്ണിക്ക് അടുത്ത മാസം പേരിടണം.
ആ, ഹസ്ബൻഡ് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ വർക്ക്?
ഞാനൊരു ഹോസ്പിറ്റലിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഒരു ട്രിവാൻഡ്രത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ
ആ ആ ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രത്താണോ? ആ നിങ്ങൾ ശരിക്കും സ്ഥലം
തൃശ്ശൂര്.
തൃശ്ശൂർ തന്നെയാണ്.
തൃശ്ശൂരാണ്. ആ അപ്പൊ പോയി വരുമോ ഡെയിലി?
ഇല്ലില്ല എനിക്ക് വീട്ടിൽ
ഇല്ല നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം.
വീക്കെൻഡിലേ വരത്തുള്ളൂ. ആ
വീക്കെൻഡല്ല വീട്ടിലിരുന്ന് ചെയ്താൽ മതി.
ആണോ?
അത്
ആ
ഓ ആ ആ ആ നിങ്ങളുടെ യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോന്നു?
വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ അയച്ചു തരും അത് ചെയ്യും മാത്രം.
സു- കുഴപ്പമില്ല സുഖം തന്നെ നന്നായി.
സുഖമായിട്ട് ഇപ്പം ഭാവിയുള്ള കാരണം പിന്നെ എല്ലാം വീഡിയോസ് എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയി.
ആ
നമുക്കിപ്പോ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുന്നില്ല ഉണ്ണിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ഉം.
ഇനി പഴയ പോലെ സ്റ്റാർട്ട് ചെയ്യണം.
ആ വഴികൾ സ്റ്റാർട്ട് ചെയ്യണം.
ഇനി വീണ്ടും ആക്റ്റീവായി വരണം.
ആ, ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെയൊക്കെ നിങ്ങൾ എങ്ങനെയാ ഫേസ് ചെയ്തത്?
അല്ല അത് ഞങ്ങൾ വലിയ ചെവി കൊടുക്കാറില്ല സത്യത്തിൽ ഇപ്പോഴായാലും.
ആ ആ
ഞങ്ങക്ക് ഞങ്ങളറിയാം.
കാരണം പറയണ അല്ല നമ്മളെ കുറിച്ച് ഒന്നും അറിയാത്തവര് പറയുമ്പോൾ
പിന്നെ ഞങ്ങക്ക് വേറൊന്നും നോക്കാറില്ല.
ആ ആ
നമുക്കൊന്നും അതിനെക്കുറിച്ച് പറയാനുള്ള കാര്യമില്ലല്ലോ. പറയണവര് പറയും.
അവര് നമ്മൾ പറയും നമ്മൾ തിരിച്ചതിന് വല്ല മറുപടി പറയും അത്രയ്ക്കുള്ളൂ.
അമ്മ വീട്ടില് കയറ്റിയപ്പോഴത്തേക്കും എന്തായിരുന്നു ആ നിമിഷത്തില്?
ഉം, ഭയങ്കര സന്തോഷായിരുന്നു.
ഉം.
ഉം ഹാപ്പി ആയിരുന്നു അത്രേ ഉള്ളൂ.
അമ്മയെ ശരിക്കും മിസ് ചെയ്തോ ആ ടൈമിൽ അമ്മയും അച്ഛനൊക്കെ വീട്ടിലെ ഫാമിലിയൊക്കെ?
ആ കാരണം ഫാമിലി എന്ന് വെച്ചാൽ അറ്റാച്ച്മെന്റ് ആയിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ മിസ്സിങ് ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാൾക്കും രണ്ടാൾ ഫാമിലി എന്നുള്ള ഒരു മിസ്സിങ് ആണ്. ഫാമിലി ഒരു ഇതാണല്ലോ.
ആ
ആഹ് ഇപ്പൊ ഓക്കെ. ഇനിയിപ്പോ ആളുടെ വീട്ടിലും കൂടെ ഓക്കെ ആവണം.
ആ ആളുടെ വീട്ടില് ഓക്കെ ആയിട്ടില്ല അല്ലേ ഇതുവരെ?
അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല എൻ്റെ വീട്ടിൽ ഇനിയും കുറച്ച് ടൈം എടുക്കും.
ആ, സാധാരണ കുഞ്ഞാവ ഉണ്ടായി കഴിയുമ്പോ എല്ലാരും ഓക്കെ ആണെന്നാണല്ലോ.
ഏ വെറുതെയാണ്.
ആ, ഒരാളേ ഉള്ളോ? ഒരു മോനുള്ളോ?
സിസ്റ്ററുണ്ട്.
സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ വിളിക്കാറുണ്ടോ?
ആരുമായിട്ട് കോണ്ടാക്ട് ഇല്ല.
ആരുമായിട്ടില്ല. ആ, അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
മിസ് ചെയ്യുന്നുണ്ട് അത്ര തന്നെ. നമ്മൾ പിന്നെ കുറേ നോക്കി പറ്റാത്തപ്പം പിന്നെ നമ്മൾ മാക്സിമം ഒഴിഞ്ഞ് നിൽക്കുക അത്രേ ഉള്ളൂ.
ആ ആ എന്തായാലും thanks.
ഓക്കെ.
വികാസ് ചേട്ടനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിലാണല്ലേ പരിചയം?
ആ ഇപ്പൊ എന്റെ ഏട്ടനാണ്.
ആ വികാസ് ചേട്ടൻ എന്ത് ഉം. വികാസ് ചേട്ടൻ.
എന്തെങ്കിലും വിഷസ് കൊടുക്കാവോ?
അല്ല കാരണം ഏഹ്, ചേച്ചി ട്രീറ്റ്മെന്റിൽ വരുമ്പോൾ ഞങ്ങളും ഒരേ സമയത്തായിരുന്നു.
വൈഫിന് വികാസ്
ഓപ്പോസിറ്റ് റൂമിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആകെ തന്നെ ചേച്ചിക്ക് ഹെൽത്തി ആയിട്ടൊരു ബേബി ഉണ്ടാവട്ടെ എന്ന് തന്നെ ഞങ്ങളുടെ പ്രാർത്ഥന.
ആഗ്രഹം.
കാരണം ഇത്രയും റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചേച്ചി ഉണ്ടായിരുന്നത്.
ആ ആ.
അപ്പോൾ അറിയാം ഒരു പ്രഗ്നൻസി പീരീഡിൽ എങ്ങനെയാവും എന്നുള്ളത്. എന്തായാലും നല്ലൊരു വാവ വരട്ടെ എന്നുള്ളൊരു
നല്ലൊരു ഉണ്ണിയൊക്കെ വരട്ടെ അത്രേ ഉള്ളൂ.
നിങ്ങൾക്കും ഒരുപാട് ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ യൂട്യൂബ് ചാനലാണേലും
thank you.
Thank you.
ആ, വീട്ടിലെല്ലാവരും ഹാപ്പി ആയിട്ട് വരട്ടെ.
ശരി.
പിന്നെ ആ, അച്ഛനും അമ്മേനൊക്കെ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കട്ടെ.
എല്ലാവരോടും അന്വേഷിക്കുന്നു.
എല്ലാവരും അന്വേഷിച്ചു.
തീർച്ചയായിട്ടും.
കോസ്റ്റ്യൂം എവിടെ നിന്നാണ്?
ആ കോസ്റ്റ്യൂം ഇപ്പൊ എന്റേത്
തന്നെ ഒരുങ്ങി തന്നെയാണ് ചെയ്തത്? തന്നെയാണോ റെഡി ആയതൊക്കെ?
ആ റെഡി തന്നെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ?
സാരി ഡ്രാപ്പിംഗ് സാരി ഡ്രാപ്പിംഗ് എല്ലാം
ആ അല്ല തന്നെയാണ്.
അതൊക്കെ അവളുടെ കാര്യങ്ങൾ അവൾ കൃത്യമായിട്ട് അവൾ
ആ എവിടെ നിന്നാണ്? ആ
ഡ്രസ്സ് എനിക്ക് തോന്നുന്നു ജയലക്ഷ്മി എന്നാണ് തോന്നുന്നു. നമ്മള് ഷൂട്ടിനൊക്കെ ആയിട്ട് മേടിച്ചേക്കുന്നതാണ്. അപ്പൊ ഇവിടുന്ന് പല സ്ഥലത്തുനിന്ന് സാരി ഭ്രാന്തുണ്ട് ഇഷ്ടംപോലെ സാരി എടുക്കും.
സാരി കുപ്പിവള
ആ
ഭയങ്കര ഭ്രാന്താണ്.
എല്ലാം മാച്ച് മാച്ച് ചെയ്തോളൂ.
അങ്ങനൊന്നുമില്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി രണ്ട് കാര്യം. അത് മാക്സിമം നല്ലോണം ഞാൻ മേടിക്കാറുണ്ട്.
ഉം, കമ്മല് മാല
ഇത് അമ്മയുടെ ഷോപ്പിത്തെ
ആ ആ ആ
rental shop Mahalakshmi rental shop ഉണ്ട്.
ഞങ്ങൾക്കുണ്ട്.
അപ്പൊ അവിടുന്ന് എടുക്കുക ഇടുക പോര് അത്രേ ഉള്ളൂ.
എന്നിട്ട് തിരിച്ചു വെക്കുക കൊടുക്കുവോ തിരിച്ച്?
അതിന് വേറെ ചെലവില്ല. റെന്റലല്ല. ആ റെന്റൽ ഷോപ്പല്ലേ നമുക്ക് ആവശ്യത്തിന് ഇടും പിന്നെ റിട്ടേൺ കൊടുക്കും അത്രേ ഉള്ളൂ.
Okay thank you.
ശരി thank you.